നമസ്കാരം. ഹീറോ ആകാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടും, അവസാനം മേടിച്ചു കൂട്ടി ഏറി കയറാനായിട്ട് റിപ്പോർട്ടർ ചാനലിലെ സുജയ പാർവതിനെ കഴിഞ്ഞ വേറെ ആളുള്ളൂ എന്ന് പറയാതെ വയ്യ ഗേസ്. ഇന്നിതാ സുജയ പാർവതി സന്തോഷ് എച്ചിക്കാനത്തിന്റെ കയ്യിൽ നിന്ന് കണക്കിന് മേടിച്ചു കൂട്ടിയിട്ടുണ്ട്. സന്തോഷ് ഏച്ചിക്കാനം ഒരടി എന്നൊന്നും പറഞ്ഞാൽ പോരാ, ഒന്നൊന്നര അടി തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പൊ വാർത്തയിലേക്ക് വരും മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഈ സംസ്ഥാന ചലച്ചിത്ര അവാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികൾക്ക് ഉള്ള സിനിമകൾക്കുള്ള പുരസ്കാരം നിഷേധിച്ച വിവാദത്തിൽ ഇന്നലെ സന്തോഷ് എച്ചിക്കാനത്തിന്റെ മേത്തേക്ക് കയറി കയ്യടി മേടിക്കാൻ വേണ്ടി സുജയ പാർവതി ഒരു ശ്രമമൊക്കെ നടത്തിയിരുന്നു. ആ വിഷയത്തിൽ ദാ ഇന്ന് സന്തോഷ് ഏച്ചിക്കാനം ഒരു ഒന്നൊന്നര പോസ്റ്റ് ഇട്ടുകൊണ്ട് രൂക്ഷമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ട് സുജയ പാർവതിനെ കണ്ട വഴി ഓടിച്ചിട്ടുണ്ട്. സംഘപരിവാറിന്റെയും സംഘികളുടെയൊക്കെ വലിയ ഒരു ആരാധനാ കഥാപാത്രമായിട്ടുള്ള റിപ്പോർട്ടർ ചാനലിന്റെ BJP മുഖമായിട്ടുള്ള ഈ സംഘിണി ഇതിലും വലിയൊരു പണിയൊന്നും മേടിച്ചു കൂട്ടാനില്ല. എന്തായാലും നമുക്ക് സന്തോഷ് എച്ചിക്കാനത്തിന്റെ, അദ്ദേഹം ജൂറി അംഗവും എഴുത്തുകാരനും ഒക്കെയാണ്, അദ്ദേഹത്തിന്റെ ആ പ്രതികരണം ഒന്ന് വായിക്കാം. അത് വായിച്ചു കഴിയാൻ നേരത്ത് ഈ സൂപ്പർ സ്റ്റാർ ആകാൻ വേണ്ടി, സൂപ്പർ ഹീറോ ആകാൻ വേണ്ടി സുജയ പാർവതി ശ്രമം നടത്തി എവിടെയാണ് പരാജയപ്പെട്ടതെന്ന് വളരെ വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാകും. ഈ വർഷത്തെ ചലച്ചിത്ര അവാർഡിൽ കുട്ടികൾക്കുള്ള സിനിമകൾ അവാർഡിന് പരിഗണിച്ചില്ല എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനലിൽ നിന്ന് സുജയ പാർവതി എന്നെ ഇന്നലെ വിളിച്ചിരുന്നു. മുൻകൂട്ടി അറിയിപ്പൊന്നുമില്ലാതെ തത്സമയ വാർത്തകൾക്കിടയിലാണ് വിളി വന്നത്. എന്തുകൊണ്ടാണ് കുട്ടികളുടെ സിനിമകൾക്ക് അവാർഡ് നൽകാതിരുന്നതെന്ന ചോദ്യം ഉന്നയിച്ചപ്പോൾ ഞാനതിന് കൃത്യമായ മറുപടി നൽകി. എന്നാൽ വാർത്താ അവതാരകയുടെ ലക്ഷ്യം എന്നിൽ നിന്ന് വിവാദ പരാമർശങ്ങൾ ഉണ്ടാക്കുക എന്നതായിരുന്നു. പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ തുടർച്ചയായി ചോദിക്കുകയായിരുന്നു അവർ. കുട്ടികളുടെ സിനിമകൾക്ക് അവാർഡ് നിഷേധിച്ച് കുട്ടികൾക്കുള്ള സിനിമകളും അവരുടെ അഭിനയ മോഹങ്ങളും സിനിമ സ്വപ്നങ്ങളുമൊക്കെ തകർക്കുന്ന ഭീകരനായി എന്നെ ചിത്രീകരിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. പ്രതിപക്ഷ ബഹുമാനമില്ലാത്ത ഗോവിന്ദച്ചാമിയെ ലൈനിൽ കിട്ടിയ തരത്തിൽ വളരെ അപഹാസ്യമായ ഭാഷയിൽ കുട്ടികളുടെ സിനിമകളുടെ കാര്യത്തിൽ ഞാൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണ് ഇത് എന്ന വിധം ആക്ഷേപസ്വരത്തിൽ തട്ടിക്കേറുകയായിരുന്നു ഇവർ. ഇങ്ങോട്ട് വിളിച്ച ശേഷം അപമാനിക്കുന്ന രീതിയാണ് ചാനലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. നമ്മൾ എവിടെ നിൽക്കുന്നുവെന്ന് പോലും ചിന്തിക്കാതെ ഇങ്ങോട്ട് വിളിക്കുകയും പ്രകോപിക്കുകയും ചെയ്യുന്നത് എന്തുതരം മാധ്യമ പ്രവർത്തനമാണ്? ജൂറി എന്നത് 7 അംഗ കമ്മിറ്റിയാണ്. അതിലെ ഭൂരിപക്ഷ അഭിപ്രായമാണ് അവാർഡ് പ്രഖ്യാപനത്തിൽ വരുന്നത്. ജൂറി അംഗമായിരുന്ന ഒരാളെ വിളിച്ച് നിങ്ങളുടെ നിലപാടുകൾ ശരിയല്ല എന്ന് പറയാം. പക്ഷേ വിധി പ്രസ്താവിക്കുന്നത് എങ്ങനെയാണ്? പിന്നെന്തിനാണ് സർക്കാർ ചെല്ലും ചിലവും കൊടുത്ത് വർഷം തോറും ജൂറി മെമ്പർമാരെ വെക്കുന്നത്? ഈ വർഷം വന്ന കുട്ടികളുടെ സിനിമ 7 അംഗ ജൂറി വിലയിരുത്തിയപ്പോൾ അവ ഒന്നും തന്നെ കുട്ടികളുടെ മനസ്സിനെ അല്ലെങ്കിൽ കുട്ടികളുടെ ഭാവുകത്വത്തെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നില്ല എന്ന് കണ്ടെത്തുകയുണ്ടായി. കഴിവുള്ള അഭിനയശേഷിയുള്ള നിരവധി കുട്ടികൾ ഉണ്ടെങ്കിലും അവരെ സ്വാഭാവികമായ കഥാപാത്രങ്ങളിൽ നിന്നും അടർത്തി മാറ്റി സൂപ്പർ സ്റ്റാറുകൾ ജീവൻ നൽകുന്ന അമാനുഷിക വ്യക്തിത്വങ്ങളാക്കി മാറ്റുന്ന പ്രവണത ഇത്തരം സിനിമകളിൽ ജൂറി കണ്ടെത്തി. ഇത് സംവിധായകരുടെ സർഗാത്മകമായ കഴിവുകേടാണെന്നും ജൂറി വിലയിരുത്തുകയുണ്ടായി. കുട്ടികളുടെ സിനിമ പ്രധാനമായും ലക്ഷ്യമിടുന്നത് സമൂഹത്തോടുള്ള അവരുടെ ഉത്തരവാദിത്തം, കാരുണ്യം, ധാർമ്മികത, പെരുമാറ്റശീലം എന്നിങ്ങനെയുള്ള കാര്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതും ക്രൂരത, അതിക്രമം, സമൂഹ വിരുദ്ധമായ കാര്യങ്ങൾ, ചിന്തകൾ എന്നിവയെ അകറ്റി നിർത്തുന്നതുമായിരിക്കണം. കുട്ടിത്തത്തിനുള്ളിൽ നിന്ന് അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ സ്വാഭാവികമായ തരത്തിലാകണം സംവിധായകൻ സിനിമയ്ക്ക് ദൃശ്യഭാഷയൊരുക്കേണ്ടത്. പരിഗണനയ്ക്ക് വന്ന സിനിമകളിലേറെയും നാം കണ്ടത് കുട്ടികളിലൂടെ സംവിധായകന്റെ മാനസിക വ്യാപാരങ്ങളാണ്. അതാവരുത് കുട്ടികളുടെ സിനിമയെന്ന് ചിന്തിച്ചുറപ്പിച്ചതുകൊണ്ടാണ് അവാർഡ് പ്രഖ്യാപനത്തിൽ കുട്ടികളുടെ സിനിമ ഉൾപ്പെടാതിരുന്നതെന്ന് വളരെ സഭ്യമായ ഭാഷയിൽ ഞാൻ വാർത്താ അവതാരകയോട് വിശദീകരിക്കുകയുണ്ടായി. പക്ഷേ അവർക്കത് പോരാ. ക്ഷണിച്ചു വരുത്തിയവരുടെ തലയിൽ അധിക്ഷേപത്തിന്റെ തീക്കൊള്ളി കൊണ്ട് ചൊറിഞ്ഞ് ചാനലിന്റെ TPR rating കൂട്ടണം. ചാനലിന്റെ കൂടെ തന്റെയും റേറ്റിംഗ് കൂട്ടാൻ താല്പര്യമുള്ളവർ കുറെ പേരുണ്ടാകാം. പക്ഷേ എന്നെ നിങ്ങൾ അക്കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ നിൽക്കരുത്. ഞാൻ ഇത്തരം പരിപാടികളിൽ വരാൻ മുണ്ടും മുറുക്കി ഇറങ്ങിയ ഒരാളല്ല. ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായം പറയാമോ എന്ന് അപേക്ഷിച്ചപ്പോൾ അറിയാതെ ചാനലിൽ വന്നു പോയതാണ്. നിങ്ങളുടെ വായിലുള്ളത് കേൾക്കാനല്ല, ഞാൻ പറയുന്ന കാര്യങ്ങളോട് ജനാധിപത്യപരമായി സംവദിക്കാനുള്ള മാന്യതയാണ് പത്രപ്രവർത്തക എന്ന നിലയിൽ സുജയ കാണിക്കേണ്ടിയിരുന്നത്. മിസാറു തേവി നനച്ചത്, കുമുദാംശു വൃക്ഷത്തിലെ ഒരു പൂവ് എന്നിങ്ങനെ കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ എഴുത്തിലൂടെ ആവിഷ്കരിച്ച കഥാകൃത്താണ് ഞാൻ. എന്റെ സാഹിത്യ ജീവിതം പോകട്ടെ, മലയാളത്തിലെ 4 കഥകൾ വായിച്ച വകയിൽ മിനിമം ബോധമുണ്ടായിരുന്നുവെങ്കിൽ ഇത്രയും നെറികെട്ട രീതിയിൽ നാട്ടുകാർ കാണുകയും നിങ്ങൾ എന്നോട് സംസാരിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞ യഥാർത്ഥ അഭിപ്രായത്തിന്റെ തലയും വാലും വെട്ടി എന്നെ കുട്ടികളുടെ അഖില ലോക ശത്രുവാക്കി നാട്ടുകാരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ നാണമില്ലേ? ധൈര്യമുണ്ടെങ്കിൽ ഞാൻ 5-ഓ 6-ഓ മിനിറ്റ് നിങ്ങളോട് സംസാരിച്ച ഭാഗം മൊത്തമായി വാർത്തയിലിട്ട് കാണിക്കൂ. ഞാൻ മാധ്യമ പ്രവർത്തനം പഠിച്ച വ്യക്തിയാണ്. പക്ഷെ നിങ്ങൾ കാണിക്കുന്നത് മാധ്യമ പ്രവർത്തനമല്ല, മാധ്യമ ഗൂണ്ടായിസമാണ്. ജൂറിയുടെ അഭിപ്രായം കുട്ടികളുടെ മാനസിക നില തെറ്റിക്കും എന്ന വിഡ്ഢിത്തം വിളമ്പിയപ്പോഴാണ് സിനിമയ്ക്ക് അവാർഡ് കിട്ടാത്തതിന്റെ പേരിൽ ചിത്തഭ്രമം വരാൻ മാത്രം മണ്ടന്മാരല്ല തങ്ങളെന്ന് സുജയ പാർവതിയേക്കാൾ നന്നായി കേരളത്തിലെ കുട്ടികൾക്കറിയാം. അങ്ങനെയുള്ള കുട്ടികളെ മാനസികാരോഗ്യ ശുശ്രൂഷയ്ക്ക് വിധേയമാക്കി അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്നും അത് ജൂറിയുടെ ഉത്തരവാദിത്വമല്ലെന്നുമാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾ ഉന്നയിക്കുന്ന മണ്ടൻ ചോദ്യങ്ങൾക്കുള്ള പരിഹാസം കലർന്ന മറുപടിയാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ഇത്രയും വലിയ ചാനലിൽ ചമഞ്ഞിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടേ ബഹുമാനപ്പെട്ട സുജയ പാർവതി? ഇങ്ങനെ അസത്യങ്ങൾ മാത്രം പറഞ്ഞ് വെറും പൊള്ളയായ ശബ്ദം മാത്രമായി കാഴ്ചക്കാർക്കിടയിൽ ചീപ്പ് ഹീറോയിസം കാണിക്കുന്ന നിങ്ങളോട് പോയി പണി നോക്ക് എന്നല്ലാതെ വേറെന്താണ് ഞാൻ പറയേണ്ടത്? നിങ്ങളുടെ സംസ്കാരശൂന്യമായ വാർത്താവേള കാണുന്ന കുട്ടികൾ നിങ്ങളിൽ നിന്ന് എന്താണ് പഠിക്കുക എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നുണയും നെറികേടും അഹങ്കാരവും സംസ്കാരശൂന്യതയും മാത്രം. 35 കൊല്ലമായി അടിസ്ഥാന വർഗത്തിന് വേണ്ടി എഴുത്തിലൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സന്തോഷ് ഏച്ചിക്കാനം ഏത് തരക്കാരനാണെന്ന് ചോറ് തിന്നുന്ന കേരളത്തിലെ വായനക്കാർക്കറിയാം. അത് തെളിയിക്കാൻ എനിക്ക് സുജയെ പോലുള്ള ഒരാളുടെ ക്ലീൻ ചീറ്റ് വേണ്ട. നിങ്ങളുടെ പരിപ്പ് സ്വന്തം കലത്തിലിട്ട് വേവിച്ചാൽ മതി. അതും ചുമന്നുകൊണ്ട് എന്റെ അടുപ്പിലേക്ക് വരാൻ നിൽക്കരുത്. കേരളത്തിലെ ചാനലുകളിലും പത്രങ്ങളിലും പ്രവർത്തിക്കുന്ന ഉത്തരവാദിത്ത ബോധമുള്ള നിരവധി പത്രപ്രവർത്തക സുഹൃത്തുക്കളെ മാറ്റി നിർത്തി സുജയ പാർവതിയോട് ഞാനൊരു കാര്യം പറയാം. വാക്കുകൾക്ക് വെടിയുണ്ടയേക്കാൾ ശക്തിയുണ്ട്. അത് ഉപയോഗിക്കാൻ അറിയാവുന്നവരെ അത് ഉപയോഗിക്കാവൂ, അല്ലെങ്കിൽ നിരപരാധികളുടെ നെഞ്ചത്ത് കൊള്ളും. അല്ലാതെ ആവേശം സിനിമയിൽ അമ്പാന്റെ കയ്യിലെ തോക്ക് കിട്ടിയതുപോലെ അലക്ഷ്യമായി വെടിയുതിർത്ത് കാണുന്നവരെ ചിരിപ്പിച്ചു കൊല്ലരുത്. എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് നാളെ നല്ല സിനിമകൾ കിട്ടാനും കാണാനും വേണ്ടിയാണ് ജൂറി ഈ നിലപാടെടുത്തിരിക്കുന്നത്. സത്യം മനസ്സിലാക്കാൻ സമയമെടുക്കും, കാത്തിരിക്കുക എന്നാണ് സന്തോഷ് ഏച്ചിക്കാനം.
സുജയ പാർവതിയോട് പറയുന്നത്. സുജയ പാർവതി എന്ന് പറയുന്ന ഈ മാധ്യമ പ്രവർത്തക ഇന്നലെ നടത്തിയത് ജേർണലിസം അല്ല, ജീർണലിസമാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. അല്ലെങ്കിലും നമ്മുടെ മാധ്യമ പ്രവർത്തന രംഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് TRP rate വർദ്ധിപ്പിക്കുന്നതിന് കൂട്ടുന്നതിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന വെറും തോന്നിവാസമാണ്. ഒരാളെ ടെലിയിൽ വിളിക്കുക, ശേഷം അയാളെ പ്രകോപിപ്പിക്കുക, അയാളെ എത്രയൊക്കെ പ്രകോപിപ്പിക്കാൻ കഴിയുമോ അങ്ങനെ പ്രകോപിപ്പിക്കുക, ശേഷം ഇവരുടെ അജണ്ട അവരുടെ തലയിൽ വെച്ച് കെട്ടുക. ഇതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് സുജയ പാർവതിയൊക്കെ സംഘപരിവാറിനും BJPക്കും ഒക്കെ വേണ്ടി വാദിക്കുന്ന ഒരു സ്ത്രീയാണ്. നമ്മൾ പലപ്പോഴും മീറ്റ് എഡിറ്റേഴ്സിൽ കണ്ടിട്ടുള്ളതാണ്. BJPയുടെ നിലപാടുകൾ പറയാനും BJPക്ക് വേണ്ടി സംസാരിക്കാനും ഒക്കെയാണ് ഈ സംഘിണി റിപ്പോർട്ടർ ചാനലിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളിൽ എന്താണ് BJPക്ക് പറയാനുള്ളത്, എന്താണ് BJPയുടെ അജണ്ട, അത് മറ്റുള്ളവരിൽ കെട്ടിവെക്കുക എന്നത് സുജയ പാർവതി എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകയുടെ ഒരു അജണ്ട കൂടിയാണ് എന്ന് പറഞ്ഞാലും നമുക്ക് തെറ്റു പറയാൻ കഴിയില്ല. കാരണം അവർ പറയുന്നതും അവർ ചെയ്യുന്നതും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഒക്കെ BJPക്ക് വേണ്ടി മാത്രമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചതിൽ പിന്നെ നിരന്തരം പലരും വലിയ രീതിയിൽ ഓടിയിട്ട് പോവുകയാണ്. അതിൽ ഭൂരിഭാഗവും സംഘികളാണ്. മമ്മൂട്ടിക്ക് അവാർഡ് കൊടുത്ത പ്രശ്നം, ആസിഫ് അലിക്ക് അവാർഡ് കൊടുത്ത പ്രശ്നം, ഷംലയ്ക്ക് അവാർഡ് കൊടുത്ത പ്രശ്നം, അങ്ങനെ ഈ പറയുന്ന മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് ഈ പറയുന്ന അവാർഡുകൾ കൊടുത്തത് ഈ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞാണ് ഇവർ മോങ്ങുന്നത്. ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയ്ക്ക് എന്താണ് കുഴപ്പം? കിഷ്കിന്ധകാണ്ഡത്തിന് എന്താണ് കുഴപ്പം? അപ്പൊ അങ്ങനെ നിരവധി സിനിമകൾ, നല്ല കാമ്പുള്ള, നല്ല പ്രമേയമുള്ള, നല്ല അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾക്ക് ഇക്കുറി അവാർഡ് സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ കൊടുത്തിരിക്കുന്നു. എന്നാൽ ഇവർ കൊടുക്കുന്ന നാഷണൽ അവാർഡ് ആർക്കൊക്കെയാണ്? പുഷ്പരാജിന്, പുഷ്പയല്ലാത്ത രാജിന്, അങ്ങനെ കുറെ മരമണ്ടന്മാരായിട്ടുള്ള കുറെ ഒരു കലാമൂല്യമില്ലാത്ത ചിത്രങ്ങൾക്കാണ് അവർ അവാർഡ് കൊടുക്കുന്നത്. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നാഷണൽ അവാർഡിനേക്കാൾ മികവുറ്റതാകുമ്പോൾ സ്വാഭാവികമായും സംഘികളും BJPക്കാരും കരയും, ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്ന് മോങ്ങും, സ്വാഭാവികമാണ്. പക്ഷേ ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ സുജയ പാർവതി മനസ്സിലാക്കേണ്ട ചിലതൊക്കെയുണ്ട്. സന്തോഷ് ഏച്ചിക്കാനം പറഞ്ഞത് വളരെ ശരിയായുള്ള ഒരു കാര്യമാണ്. നിങ്ങളെയൊക്കെ കണ്ട് പഠിക്കുന്ന, അല്ലെങ്കിൽ ഇതാണ് മാധ്യമ പ്രവർത്തനം എന്ന് വിചാരിക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട്. അവരൊക്കെ നിങ്ങളെ കണ്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതാണ് മാധ്യമ പ്രവർത്തനം എന്ന് കരുതി ആ രീതിയിൽ മാധ്യമ പ്രവർത്തനം തുടർന്നിട്ടുണ്ടെങ്കിൽ മാധ്യമ പ്രവർത്തനത്തിന്റെ ഗതി അധോഗതിയാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാധ്യമ പ്രവർത്തനത്തിൽ മിനിമം പാലിക്കേണ്ട ഒരു മര്യാദയുണ്ട്. മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് തോന്നിയത്, വായിൽ തോന്നിയത് പറയാനുള്ള ഒന്നല്ല. മറ്റുള്ളവരെ കേൾക്കുക, മറ്റുള്ളവർ പറയുന്നത് മുഴുവനായി ജനങ്ങളെ കേൾപ്പിക്കുക എന്നുള്ളതാണ്. അല്ലാതെ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവരെ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുന്ന രീതിയിൽ ചെയ്യുന്നതല്ല മാധ്യമ പ്രവർത്തനമെന്ന് സുജയ പാർവതിമാരോട് പറഞ്ഞു വെക്കുകയാണ്. റേറ്റിംഗ് കയറ്റാൻ വേണ്ടി, ബാർക്ക് റേറ്റിൽ ഉയർത്താൻ വേണ്ടി എന്ത് തെമ്മാടിത്തരവും കാണിച്ചു കൂട്ടാം. ആ തെമ്മാടിത്തരത്തിന്റെ പേരാണ് മാധ്യമ പ്രവർത്തനമെന്ന് ആരെങ്കിലും ഒക്കെ ധരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ജീർണലിസമാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.